ഈ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം കഴിഞ്ഞ മാസം നടന്ന അഖണ്ഡ ജപമാലയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളും അഖണ്ഡ ജപമാലയിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് കിട്ടിയ ഒരു സൗഖ്യത്തെക്കുറിച്ചുമാണ് സെപ്റ്റംബർ മാസത്തിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി എൻ്റെ ഉടമ്പടി പതിനാലാമത്തെ തവണ ഉടമ്പടി പുതുക്കാൻ പരിശുദ്ധി അമ്മ എന്നെ അനുഗ്രഹിച്ചു സഹായിച്ചു ഞങ്ങൾ കുടുംബം മുഴുവനും ഒരു ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ് ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ജപമാല ഇവിടുത്തെ സ്റ്റോളിൽ നിന്ന് വാങ്ങിയതാണ് ഇതിവിടെ അധികം നമ്മൾ കാണാറില്ല അങ്ങനെ ജപമാല കണ്ടപ്പോൾ സ്റ്റോളിലുള്ള പിള്ളേരും ഭർത്താവും പറഞ്ഞത് മേടിച്ചോളാൻ ആരോ എൻ്റെ കയ്യിൽ അമ്മ തന്നെ വാങ്ങി വെച്ച് തരുന്നത് പോലെ എനിക്ക് ജപമാല കയ്യിലെടുത്തപ്പം അമ്മയുടെ കയ്യിൽ ഒരു അനുഭവവും എൻ്റെ ഉള്ളിൽ ആരോ എന്നോട് പറഞ്ഞു അകണ്ട ജപമാലയ്ക്ക് എനിക്ക് വരാൻ സാഹചര്യം ഒക്കുമോ എന്ന് എനിക്ക് നല്ല ഭയമുണ്ടായിരുന്നു കാരണം ഞങ്ങൾക്ക് പ്രായാധിക്യമുള്ള രാഡി ഞങ്ങളുടെ കൂടെ ഉണ്ട് തൊണ്ണൂറ്റേഴ് വയസ്സോളമായി അതുകൊണ്ട് കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഉറപ്പായിട്ടും വരുമോ എന്ന് വരാൻ ആഗ്രഹമുണ്ടെങ്കിലും വരാൻ പറ്റുമോ എന്നുള്ള സം സംശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അപ്പോഴാണ് ഈ ജപമാല എൻ്റെ കൈ കിട്ടുകയും ഈ ജപമാല ഞാൻ തൊട്ടപ്പോൾ ഇത് പരിശുദ്ധിയാമേണ്ട കരമാണിതെന്ന് ഉള്ളൊരു ഫീലിംഗ് എനിക്ക് വരികയും നീ അകണ്ട ജമാലയ്ക്ക് വരുമ്പം ഈ ജപമാലയാണ് കൊണ്ടുവരേണ്ടതെന്നൊരു സ്വരവും ഞാൻ കേൾക്കുകയുണ്ടായി അങ്ങനെ സെപ്റ്റംബർ മാസം ഉടമ്പടിയൊക്കെ പുതുക്കി ഒക്ടോബർ മാസത്തിൽ അകണ്ട ജപമാലയ്ക്ക് വരാൻ സാഹചര്യമൊന്നും ഒത്തു വരുന്നില്ല ഒന്നുകൊണ്ടും ഒത്തു വരുന്നില്ല അങ്ങനെ ഇരിക്കുക എനിക്ക് എൻ്റെ യൂട്രസ് താഴോട്ട് ഇറങ്ങുന്ന രോഗാവസ്ഥയും ബ്ലാഡറും യൂട്രസും താഴോട്ട് ഇറങ്ങി വരുന്നൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടാകുകയും ഡോക്ടറെ കാണിച്ചപ്പോൾ തൽ അതുപോലെ കുറച്ച് നാൾ എന്താ തലേണയൊക്കെ വെച്ച് ഉയരത്തിൽ വെച്ച് രണ്ടും മൂന്നും തലേണയൊക്കെ ഉയരത്തിൽ വെച്ച് അങ്ങനെ ഒരു റെസ്റ്റ് എടുക്കാൻ എന്നോട് തൽക്കാലം ആവശ്യപ്പെട്ടു എനിക്ക് നല്ല പനിയും വിറയലും എൻ്റെ കാലെടുത്ത് നിലത്ത് കുത്താൻ പോലും പറ്റാത്ത അസ്വസ്ഥതയിലൂടെ ഞാൻ കടന്നു പോവുകയായിരുന്നു അപ്പം ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ ഞാൻ വി വിചാരിച്ചു ഈ ഒരു അവസ്ഥയിൽ ഞാൻ അഖണ്ഡ ചവമാലേക്ക് എന്ന് വെച്ചാൽ അതൊരു പരീക്ഷണം പോലെ ആയിരിക്കുമല്ലോ അങ്ങനെ പോകാനായിട്ട് സാധിക്കുമോ എന്നോർത്ത് ഞാൻ സങ്കടപ്പെട്ടു എന്നാൽ ദൈവഹിതം അങ്ങനെയാണെങ്കിൽ ഞാൻ വരാൻ മാതാവ് ആഗ്രഹിക്കുന്നുണ്ടാ ഇല്ലെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു എങ്കിലും ഈ അസ്വസ്ഥത എനിക്ക് കൂടി വന്നു ഉള്ളിൻ്റെ ഉള്ളിൽ അകണ്ട ജമാലയ്ക്ക് വരണം എന്നുള്ള ആഗ്രഹവും കൂടി വന്നപ്പോൾ എന്തായാലും ശരി ഒരു ഡോക്ടറുടെ അടുത്ത് പോയി ഒന്നുകൂടെ സ്കാൻ ചെയ്ത് ഒന്നുകൂടെ നോക്കാം ഇത് വളരെ ഗുരുതരമായ അവസ്ഥയിലാണെങ്കിൽ നമ്മളൊരു അബദ്ധം കാണിക്കുന്നത് പോലെ എന്ന് വിചാരിച്ച് ഡോക്ടറെ അടുത്ത് സ്കാനിങ്ങിന് പോകാൻ ഒരുങ്ങുമായിരുന്നു പെട്ടെന്ന് ഞാൻ ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ അടിവയറ്റിൽ പൂശി കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടനെ തന്നെ എന്തോ ഒരു ക്ലിപ്പിട്ട് വലിക്കുന്നത് പോലെ എൻ്റെ അടിവയറ്റിലൊരു അനുഭവം ഉണ്ടാവുകയും ഞാൻ കുട്ടികളോടും ജീവിത പങ്കാളിയോടും പറഞ്ഞു പരിശുദ്ധി അമ്മ തൊട്ടതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു ശരിക്കും എന്ന് പറഞ്ഞു അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത് നോക്കുമ്പം റിസൾട്ട് കണ്ടപ്പം അങ്ങനെ യാതൊരു കുഴപ്പമും മുൻപേ ഉണ്ടായിരുന്ന കുഴപ്പമില്ലാതെ പരിശുദ്ധി അമ്മ എന്നെ തൊട്ട് സുഖപ്പെടുത്തുകയുണ്ടായി ഇതെൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം അങ്ങനെ അകണ്ട ജമാലയിൽ ഞങ്ങൾക്ക് വന്ന് പങ്കെടുക്കുവാനും വളരെ ക്ലേശമായിരുന്നു ഞങ്ങൾ മുൻ പ്ലാനിങ് ഇല്ലാതെ വന്നതുകൊണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇവിടെ എത്തുമ്പം ഇപ്പോൾ ഇവിടെ താമസിക്കും എങ്ങനെയാണ് എനിക്ക് യാത്രയുടെ ക്ഷീണം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എന്നാലും അമ്മ ഒരുക്കി തരും എന്നുള്ളത് പോലെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കൃപാസനത്തിന് തൊട്ടപ്പുറത്തൊരു പത്തടി നടന്നാൽ അപ്പുറത്തൊരു വീട്ടിൽ ഞങ്ങൾക്കായ ഒരു റൂമ് ഏറ്റവും ഒരു ക്രൈസ്തവ ഭവനം തന്നെ മാതാവ് ഒരുക്കി തന്ന് അഖണ്ഡ ജവമാല ഭക്തിയോടെ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചു അപ്പോൾ തന്നെ അഖണ്ഡ ജവമാലയിൽ പോകുമ്പോൾ ഉണ്ടെന്ന എൻ്റെ പ്രത്യേക നിയോഗം ഞങ്ങൾക്ക് നാല് മക്കളാണ് അപ്പം ഇവരെല്ലാവരും ഉടമ്പടി ജീവിതവും പരീക്ഷയും പാസ്സാവലൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ട് ഇരുന്ന കുട്ടികളാണ് പിന്നീട് പഠിത്തം പഠിത്ത കാര്യങ്ങൾ അങ്ങനെയുള്ള സമ്മർദ്ദമൊക്കെ വന്നപ്പം ഇവരെല്ലാം ചെയ്യും ചടങ്ങായിട്ടെല്ലാം ചെയ്യും ഇവർ പള്ളിയിൽ കൊയറിൽ ഇവരാണ് പാടുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ യാന്ത്രികമായെല്ലാം അതരം കൊണ്ടല്ല വ്യായാമമുണ്ട് പക്ഷെ ഹൃദയത്തിൽ ഇവരുടെ ദൈവസ്നേഹ വറ്റിപ്പോകുന്ന ഒരു അവസ്ഥ കാണുന്നത് എനിക്ക് വലിയ വിഷമാകാൻ തുടങ്ങി അപ്പം നമ്മൾ അച്ഛൻ പറയുന്നത് പോലെ നമ്മൾ ആരെയും പിടിച്ച് കയറ്റി കൊണ്ടുവരേണ്ട ഒരു തല്ല അവർക്ക് തനിയെ തോന്നുന്നത് അവർ അറിഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്നതല്ല അവരറിയാതെ അവരിലുള്ള അഭിഷേകം ചോർന്നു പോകുന്നത് നമുക്ക് നന്നായിട്ട് മനസ്സിലാകാനായിട്ട് തുടങ്ങി അപ്പോൾ അകണ്ട ചവമാലയ്ക്ക് വരുമ്പം ഇതായിരുന്നു ഞങ്ങളുടെ നിയോഗം കുട്ടികളെ മറ്റുള്ളവരെല്ലാം ഇവരെ കയ്യടിച്ച് നന്നായി പ്രോത്സാഹിപ്പിക്കുക എല്ലാം ഭംഗിയായിട്ട് ചെയ്യും കൃത്യമായിട്ട് ചെയ്യും സിസ്റ്റേഴ്സ് ആണെങ്കിലും അച്ഛന്മാരാണെങ്കിലും എല്ലാം അങ്ങനെ ചെയ്യും പക്ഷേ ഇവിടെ ആന്തരികതയിലെ വ്യത്യാസം ശരിക്കും അമ്മ അമ്മമാർക്കാണല്ലോ ശരിക്കും മനസ്സിലാവുക അങ്ങനെ കണ്ടപ്പം ഈ ഒരു നിയോഗം പ്രത്യേകമാം വെച്ച് അഖണ്ഡ ജവമാലയിൽ പങ്കെടുത്തു നാല് കുട്ടികളുടെ ഫോട്ടോയും എൻ്റെ ഉടമ്പടി പത്രികയുടെ അകത്ത് വെച്ചാണ് ഞാൻ ഈ യാത്ര അഖണ്ഡ ജമാലയിൽ പങ്കെടുത്തത് അത്ഭുതമെന്ന് പറയട്ടെ പ്രിയപ്പെട്ടവർ ഈ അഖണ്ഡ ജമാല പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം എൻ്റെ മൂത്തമ്മോള് പഠിക്കുന്നത് ബി എസ് സി നേഴ്സിംഗാണ് മുന്നേ അവൾക്ക് വലിയ അത്ഭുത രോഗശാന്തിയൊക്കെ കിട്ടി അവൾ ഉടമ്പടി ജീവിതം തുടർന്നുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ് എങ്കിലും അവളുടെ ആ ചൈതന്യം നഷ്ടപ്പെട്ടത് പിന്നെ എനിക്ക് തോന്നാറുണ്ടായിരുന്നു അതിൻ്റെ അസൈൻമെൻറ്റുകൾ എഴുതുന്ന അവൾ പറയും നാൽപ്പത് പേജൊക്കെ രാത്രി എഴുതി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അമ്മ എന്താ പറയുക ഉറക്കം പോലും ഇല്ല മണി വരെ വെളുപ്പിനൊക്കെ ഇരുന്ന് എഴുതിയാൽ പോലും തീരില്ല ഡ്യൂട്ടി ടൈം പഠിക്കണം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അമ്മ പറയും പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്കൊരു സ്റ്റെപ്പ് ഉടമ്പടിയുടെ ഒരു രീതിയിലേക്ക് അവൾക്കത് തുടർന്നുകൊണ്ടാകാൻ പോകുന്നില്ല എന്ന് അവൾ പറയാറുണ്ടായിരുന്നു ഞാൻ അഥവാ അതൊന്ന് കൂടുതലായിട്ട് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടക്കേട് വരുന്നത് പോലെയും തോന്നുമായിരുന്നു എന്നാൽ പ്രിയപ്പെട്ടവരെ അഖണ്ഡ ജപമാലയിലൂടെ നമ്മൾ സമർപ്പിച്ച ഒരു നിയോഗം പോലും സ്വർഗം സ്വീകരിക്കാതെയോ അമ്മ വഴി അതെ ദൈവം ഇടപെടാതെയോ പോകാ പോവുകയില്ല എന്നുള്ള എൻ്റെ അടയാളം പോലെ ഇതുവരെ നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുത്തെങ്കിൽ അവർ തിരിച്ച് നമ്മളോട് ഇങ്ങോട്ട് പറയാനായിട്ട് തുടങ്ങി അവർ മോള് പറഞ്ഞു അമ്മേ എൻ്റെ ജീവിതത്തിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു താ താളപ്പിഴകൾ എനിക്ക് വളരെ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു ഭയം വരുന്നു ദുഃഖം വരുന്നു നിരാശ വരുന്നു എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത കോപം വരുന്നു ഇങ്ങനെയൊക്കെ ഇവിൾ പറഞ്ഞ് വല്ലാത്ത ബുദ്ധിമു ബുദ്ധിമുട്ടുകൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ എന്നാൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് പോന്നാലോ എന്ന് എന്നിങ്ങനെ ചോദിച്ചു പിന്നെ ഞാൻ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചെന്ന് ചോദിച്ചു മാതാവ് ശരിക്കും എനിക്ക് ഉടമ്പടി ജീവിതത്തിലേക്ക് അതിനെ തീക്ഷണത്തിലേക്ക് തിരിച്ചു വരാൻ ആവശ്യപ്പെടുന്നു ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൾ പറയ ഉള്ളിന്റെ ഉള്ളിൽ എന്നോട് ഇത് പറഞ്ഞ പ്രാവശ്യം മാതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ മാതാവ് അവൾക്ക് കൊടുത്ത സൈൻ ആറു വർഷം മുന്നേ അവൾ ആദ്യമായി ഞങ്ങളുടെ കൂടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവർ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ഇരുന്നിരുന്നു അമ്മേ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു അകണ്ട ജവന്മാരയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു നിയോഗം പോലും സാധിക്കാതിരിക്കില്ല അത്രയ്ക്ക് അഭിഷേകമാണ് ഞാൻ നമ്മൾക്ക് കിട്ടുക മോളെ ഞാനും ഇതുപോലെ ഉടമ്പടി എടുത്തിട്ട് വല്ലാതെ ഒരാളായിരുന്നു അങ്ങനെ ആ ഒരവസ്ഥയിൽ ഞാൻ ഡിപ്രഷൻ്റെ മരുന്ന് വരെ എടുക്കേണ്ട സ്ഥിതി വന്നു പിന്നീടാണ് ഞാൻ ഉടമ്പടി ജീവിതം തിരികെ പിടിച്ചപ്പോൾ എനിക്ക് ഇരട്ടി അഭിഷേകം കിട്ടിയെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആ ചേച്ചി പറഞ്ഞ സംഭവം എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് ചെന്ന് ആരോ അവൾ അഴുകിൽ നിന്ന് പറയുന്നതായിട്ട് അവൾക്ക് അനുമാതാവ് ആ രൂപത്തിൽ ചെന്ന് അവളോട് സംസാരിക്കുകയും അവൾ ആ ഉടമ്പടി ജീവിതത്തിലേക്ക് അവൾ അപ്പോൾ തന്നെ ഓൺലൈൻ ഉടമ്പടി അവധിയില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ സാധിക്കില്ല അവൾ പല പ്രാവശ്യം വന്ന കുട്ടിയാണ് ഓൺലൈൻ ഉടമ്പടി എടുത്ത് ആ നിമിഷം തന്നെ അവളുടെ എല്ലാ ആന്തരിക പ്രശ്നങ്ങളും തീർന്നു പോവുകയും ഉടമ്പടി ജീവിതം ആരും പറയാതെ തന്നെ അവൾ വീണ്ടും പുനഃക്രമീകരിക്കുകയും ചെയ്യാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിച്ചു ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടിയ ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ മാതാവിനോട് വീണ്ടും ഞങ്ങൾക്ക് ആ ഉടമ്പടി ജീവിതത്തിൽ കുടുംബസമേതം പങ്കുചേരാൻ ഇടയാക്കിയതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു പിന്നെ അതിൻ്റെ കൂടെ പ്രിയപ്പെട്ടവരെ ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഒരു പ്രധാനപ്പെട്ടതാണ് ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു വയനാട്ടിൽ ഞങ്ങളുടെ ഈ പ്രളയ ദുരന്തം ഉണ്ടാകുന്നതിൻ്റെ ഒരു മൂന്ന് മാസം മുന്നേ പരിശുദ്ധി അമ്മ എന്നെ എല്ലാവരും പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങാനായിട്ട് പോവും ആ സമയത്തൊക്കെ എന്നെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കും അപ്പോൾ വീട്ടിലൊരു കെടാവിളക്ക് പൊതുവേ വെക്കുന്നതൊന്നുണ്ട് പേഴ്സണലായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു കെടാവിളക്ക് ഞാൻ എൻ്റെ പേഴ്സണൽ പ്രെയറിൻ്റെ അവിടെ വെക്കും അതിനകത്ത് കൃപാസന മാതാവിൻ്റെ നമ്മുടെ ഉടമ്പടി തൈലത്തിൻ്റെ ഒരു തുള്ളി തൈലം കൂടെ അതിനകത്ത് ഒഴിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുക ആ പ്രാർത്ഥന എത്ര തീഷ്ണതയോടെയാണ് തീക്ഷ്ണതയോടെയാണ് അമ്മ ചെയ്യിച്ചത് നമുക്ക് പറയാൻ പറ്റില്ല പത്ത് മണി തൊട്ട് പന്ത്രണ്ട് വരെ തീക്ഷ്ണമായി പ്രാർത്ഥനയിൽ ഇരുത്തും പന്ത്രണ്ട് മണിക്ക് ക്ലോക്കിലെ സൂചി ഒന്നിച്ച് വരുമ്പോൾ സമയത്ത് എന്നോട് പറയും ആ സമയത്ത് എന്നെ പ്രത്യേകം ഒരു സ്വരമായിരിക്കും സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിക്കുക പ്രപഞ്ചത്തെ പ്രപഞ്ച സൃഷ്ട പ്രകൃതിയെ പ്രപഞ്ച സൃഷ്ടാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്ന് പ്രിയപ്പെട്ടവര് ആ പന്ത്രണ്ട് മണിക്ക് ആ സമർപ്പണം കഴിഞ്ഞു കഴിയുമ്പോൾ പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെയുള്ള സമയങ്ങളിൽ പിന്നെ കണ്ണുനീരിൻ്റെ മഴ പെയ്യുന്ന പോലെ കണ്ണുനീരൊഴുക്കി മൂന്ന് മാസം പ്രാർത്ഥിപ്പിച്ചു കൊണ്ടു കൊണ്ടിരുന്നു എന്നുള്ളതായിരുന്നു ഇതെന്താണ് ആർക്കു വേണ്ടിയാണ് എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കുമ്പോൾ ഇത് സ്വർഗത്തിൻ്റെ നിയോഗമാണ് ഇത് കന്യാമറിയത്തിന്റെ നിയോഗമാണെന്നുള്ള ഒരു സ്വരം മാത്രം കേൾക്കും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ഈ ഉരുൾപൊട്ടലുണ്ടാകുന്നതിന്റെ തലേദിവസം രാത്രി മാതാവ് ആ ഉരുൾപൊട്ടുന്ന ആ സ്ഥലത്ത് സ്വപ്നത്തിൽ എന്നെ കൊണ്ടുപോവുകയും അവിടെയുള്ള സുവിശേഷമൊന്നും അധികം എത്താത്ത ഒരു സ്ഥലത്ത് സാധാരണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ പോകുന്നു എൻ്റെ ജീവിത പങ്കാളിയുണ്ട് രണ്ട് സിസ്റ്റേഴ്സുണ്ട് ഞാൻ അവിടെ പോയി സുവിശേഷം പ്രസംഗിക്കുന്നു പക്ഷെ പലരും എന്നെ ശ്രദ്ധിക്കുന്നില്ല അങ്ങനെ ഞാൻ ആ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന അവരെ കൃപാസന പത്രം കൊടുത്ത് അവരോടൊക്കെ സുവിശേഷം അറിയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ടണൽ രൂപപ്പെടുകയും ഒരു മഹാ ഇരുട്ടിലേക്ക് ഞാൻ പ്രവേശിക്കുകയും എൻ്റെ കൂടെയുള്ളവരെല്ലാം ഉള്ളവരെല്ലാം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നൊരു അനുഭവം എനിക്കുണ്ടാകുകയും ആ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് ഈ ദുരന്തം നടന്നതും എല്ലാം ഞങ്ങളെ വീടിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിൽ ദൂരത്താണ് ഈ പ്രളയം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അവരെ ക്ലാസ്സിൽ കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളുടെ ബന്ധുക്കളൊക്കെ നഷ്ടപ്പെട്ടു കൂടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞ് അവരുടെ കൂടെയുള്ളൊരു കുഞ്ഞ് നഷ്ടപ്പെട്ടു അങ്ങനെ ഞങ്ങൾ സ്കൂൾ മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് പിള്ളേർ പഠിക്കുന്നത് ആ സ്കൂളും അതിൻ്റെ ഏരിയയിൽപ്പെട്ട സ്ഥലങ്ങളിലും ഈ ദുരന്തം നടക്കുമ്പോഴും പരിശുദ്ധി അമ്മ ഞങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു ഈ ദുരന്തമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ബഹളം ഓടുമ്പോൾ ഞാൻ ശാന്തമായിരുന്നു പിന്നെയും പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു അപ്പോഴും അമ്മയുടെ സ്വരം ഇതായിരുന്നു പ്രളയത്തെ ഓർത്ത് നിങ്ങൾ ഒത്തിരി ഭാരപ്പെടേണ്ട പാപത്തെ ഓർത്താണ് നിങ്ങൾ ഭാരപ്പെടേണ്ടത് പാപത്തിൽ പ്രളയത്തിൽ മരിച്ചവരെല്ലാം പ്രളയത്തിൽ മരിച്ചവരെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കുന്നതിനേക്കാൾ പാപത്തിൽ മരിച്ചു ഓർത്ത് ദുഃഖിക്കണം പാപികൾക്ക് അനുതാപമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം പാപികൾ ദൈവത്തെ അറിയുവാനായിട്ട് സത്യദൈവത്തെ അറിഞ്ഞ് നിത്യജീവൻ പ്രാപിക്കുവാൻ പ്രേക്ഷിത വേല കൂടുതൽ തീക്ഷ്ണമാക്കണം നാം പറയേണ്ടിടത്ത് നാം സുവിശേഷം പറയാതെ ഏതെങ്കിലും ഒരു ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെ ആയിരിക്കും അതിനുവേണ്ടി സ്വർഗം നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ വേദിയാണ് ശരിക്കും കൃപാസനം എത്രയോ പേരോട് സുവിശേഷം അറിയിക്കുവാന് ജീവിതാനുഭവങ്ങൾ കൊണ്ട് സഭയുടെ സ്വർഗരാജ്യ ഭൂമിയിലെ സ്വർഗമായ തിരുസഭയിൽ കെട്ടിക്കിടക്കുന്ന കൃപകൾ വിശുദ്ധ വസ്തുക്കളിലൂടെ കൃപാസന സാക്ഷ്യ ശുശ്രൂഷകളിലൂടെ അനേകായിരങ്ങളിലേക്ക് തിടുക്കത്തിൽ പോയ അമ്മയെപ്പോലെ കടന്നു ചെന്ന് സുവിശേഷം അറിയിക്കുവാനും നാം അറിയിക്കാത്തതിൻ്റെ പേരിൽ ആരും നഷ്ടപ്പെട്ടു പോ പോവാതിരിക്കാനും വേണ്ടി കൃഷ്ണതയോടെ നമുക്ക് പ്രേക്ഷിത വേല ചെയ്യാൻ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് അതുപോലെ മക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഓരോ അമ്മമാരും ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ കുഞ്ഞുങ്ങളിൽ ഒന്നും പറയാതെ തന്നെ ഇതുവരെ നമ്മൾ അവരോട് പലതും പറയേണ്ടി വരും എന്നാൽ നമ്മൾ ത്യാഗമെടുത്ത് പരിശുദ്ധി അമ്മയോട് ചേർന്ന് സ്വർഗത്തോട് നമ്മളെ എപ്പോഴും മുട്ടിക്കൊണ്ടിരുന്നാൽ കുഞ്ഞുങ്ങളിൽ ആ സ്വരം വന്ന് ഭവിക്കും അവരിങ്ങോട്ട് തന്നെ ഇപ്പോൾ ഇവർ രണ്ടുപേരും വന്നതും ഞങ്ങൾ നിർബന്ധിച്ചിട്ടല്ല അവർക്ക് തന്നെ ഉടമ്പടി പുതുക്കണമെന്നും അവർ തന്നെ പറഞ്ഞു നിർബന്ധിച്ചാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞാൻ വന്നു പോയെങ്കിലും ഉടമ്പടി പുതുക്കാനായിട്ട് ഇങ്ങോട്ട് വരാൻ അവർ തന്നെ മുൻകൈ എടുക്കുകയാണ് ഉണ്ടായത് ഈ ഒരു സാക്ഷ്യം എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ് മക്കൾ ഏത് വലിയ കൃപ നഷ്ടപ്പെട്ട അവസ്ഥയിലാണെങ്കിലും മാതാപിതാക്കള് അതിനു വേണ്ടി മുൻകൈ എടുത്താൽ മക്കളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നും കൃപാസനം നമ്മൾക്ക് തന്ന ലോക എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തിക്കുക ഞാൻ നിൻ്റെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകുമെന്ന് പറഞ്ഞാൽ യേശയ്യയുടെ പ്രവചനം പൂർത്തിയാക്കുവാൻ നമ്മളെല്ലാവരെയും അമ്മ മാടി വിളിക്കുകയാണ് പരിശുദ്ധിയമ്മ പ്രത്യേകം തരുന്നൊരു വചനമാണ് സിയോൻ പുത്രിയെ എഴുന്നേറ്റ് മെതിക്കുക ഞാൻ നിൻ്റെ കൊമ്പ് ഇരുമ്പും കുളമ്പ് പിച്ചളയുമാക്കും അനവധി ജനതകളെ നീ ചിതറിക്കും അവരിൽ നിന്നെടുത്ത കൊള്ളം മുതൽ നീ കർത്താവിന് കാഴ്ചവെക്കും സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ പത്തിൽ പറയുന്ന വചനം പറയും എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോവത്തിൻറെ കൊമ്പ് പോലെ ഉയർത്തി എൻ്റെ ശിരസിൽ പുതിയ തൈലം ഒഴിച്ചു പ്രിയപ്പെട്ടവരെ ഈ വചനമെല്ലാം കാലങ്ങൾക്ക് മുമ്പേ അറിയാമെങ്കിലും അതെല്ലാം എൻ്റെ ജീവിതത്തിൽ പൂർത്തിയായത് സി കൃപാസന ഉടമ്പടിയിലൂടെയാണെന്നും ഈ കൃപാസന ഉടമ്പടി ഒരു കാര്യസാധ്യത്തിൻ്റെ കാര്യ കാര്യമല്ല കൃപാസനം കാര്യസാധ്യത്തിൻ്റെ സ്ഥലമല്ല അത് കൃപ വർഷിക്കുന്ന സ്ഥലമാണ് അത് കുഴഞ്ഞ ചേറ്റിൽ നിന്ന് ഉയർന്ന പാറമേലേക്കുള്ള വിളിയാണ് ഉയർന്ന പാറമേൽ നിൽക്കുന്ന നമ്മളെ പറന്നുയർന്ന ചിറക് തരുന്ന നിത്യജീവൻ്റെ വഴിയിലേക്ക് നമ്മളെ നയിക്കുവാൻ വേണ്ടി നാല് വയസ്സ് പ്രായം യമുള്ളൊട്ട് കർത്താവിന് ലയിച്ചൊരു ദുർ ശരീരം കൊണ്ട് ദുർബലനായ ശക്തനായ ഒരു പുരോഗതിനെ നമ്മൾക്ക് നിർത്തിക്കൊണ്ട് ഇത്ര വലിയൊരു സംവിധാനത്തെ സ്വർഗം നമുക്ക് ഒരുക്കി തന്നെങ്കിൽ ഈ അവസരം നാം പാഴാക്കരുത് ഉടമ്പടി എടുക്കണമോ എന്നുള്ളൊരു ചിന്ത ആർക്കും വേണ്ട എല്ലാവരും ഉടമ്പടി എടുക്കേണ്ടവരാണ് എടുത്താൽ മാത്രം പോരാ അത് പാലിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിശ്വസ്ത കാണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ പൂർത്തിയാക്കേണ്ടത് പരിശുദ്ധി അമ്മ വെറും അനുഗ്രഹങ്ങൾ വാരി കോരിത്തരുന്നൊരു അമ്മയല്ല അവൻ്റെ പുത്രൻ്റെ മണവാട്ടിയാകുവാനുള്ള യോഗ്യതയിലേക്ക് നമ്മളെ നയിക്കുന്ന ഈ ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം എൻ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മുഴുവൻ നന്ദിയും കൃപാസന അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി പ്രീസുലോൺ എഴുപത്തിരണ്ടാം തിരുവചനം അരളി ചെയ്യുന്നു ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളേക്കാൾ അങ്ങയുടെ വതനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം